കണ്ണൂരുകാരെ സംബന്ധിച്ചിടത്തോളം തെയ്യം ഒരു വികാരവും വിശ്വാസവും കൂടിയാണ്. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലും കേരളത്തിന്റെ അതിർത്തി പങ്കിടുന്ന കർണാടകയിലെ ചില സ്ഥലങ്ങളിലും നടന്നു വരുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം. മനുഷ്യ മനസ്സിൽ എന്നും ഒരു ആചാരവും വിശ്വാസവും കൂടിയാണ് തെയ്യം. അനാചാരങ്ങൾ നിലനിന്നു പോകുന്ന ഈ കാലത്തും തെയ്യങ്ങൾ ഓരോ പ്രദേശത്തിന്റെയും ഉത്സവങ്ങൾ കൂടിയായി മാറുന്നു. ഓരോ തെയ്യത്തിനും അതിന്റേതായ പ്രാധാന്യവും ഐതിഹ്യവും കൂടിയുണ്ട്.
ഇവിടുന്നാണ് ഒരു ഡ്രോണിൽ മേലേക്ക് നോക്കി ഫീൽ
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കണ്ണൂർ ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറി മാങ്ങാട്ടുപറമ്പ് എന്ന സ്ഥലമുണ്ട്. അവിടെയുള്ള നീലിയാർ കോട്ടത്തെക്കുറിച്ചാണ്. ആ കോട്ടത്ത് വാഴുന്ന നീലിയാർ അമ്മയെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഏകദേശം പത്തൊമ്പത് ഏക്കറോളം വിസ്തൃതമായ കാടിനിടയിലുള്ള ഈ കോട്ടത്ത് മറ്റ് കാവുകളിലെ പോലെ ശ്രീകോവിലോ നാലമ്പലോ ഒന്നുമില്ല. കാവ് തന്നെയാണ് ദേവിയുടെ ശ്രീകോവിൽ. നീലിയാർ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങ് ദൂരെ കൊട്ടിയൂർ കാട്ടിൽ പ്രകൃതിയെയും അക്ഷരങ്ങളെയുമൊക്കെ സ്നേഹിച്ച ഒരു സുന്ദരി പെണ്ണുണ്ടായിരുന്നു. താഴ്ന്ന ജാതിയിലുള്ള പെണ്ണായതിനാൽ ഒളിച്ചു നിന്നു പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളുമൊക്കെ പഠിച്ച ഒരു അടിയാട്ടി പെണ്ണായിരുന്നു നീലി. കൊട്ടിയൂർ മലഞ്ചെരുവിലൂടെ നീലി പുരാണങ്ങളൊക്കെ പാടി നടന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവൾ പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളുമൊക്കെ പഠിച്ചത് നാടുവാഴിയുടെ കിങ്കരന്മാർക്ക് സഹിച്ചില്ല. അവർ അവൾക്കെതിരെ അപവാദ കഥകളൊക്കെ പറഞ്ഞു പരത്തി നാണം കെടുത്തി. കൊട്ടിയൂർ മണത്തണയിൽ വച്ച് വകവരുത്തി. പിന്നീട് രാത്രികാലങ്ങളിൽ കൊട്ടിയൂർ കാട്ടിൽ വച്ച് അവിടെയുള്ളവർ ഒരു പെണ്ണിന്റെ പാട്ട് കേൾക്കാൻ തുടങ്ങി. വെള്ള സാരിയുടുത്തു വരുന്ന പെണ്ണിനെ കണ്ട് പലരും പേടിച്ചു വിറച്ചു. കൊട്ടിയൂർ അരുവിക്കരയിലെ പാലമരച്ചുവട്ടിലും പലരും നീലിയെ കണ്ടു. അങ്ങനെ നീലി ഒരു യക്ഷിയായി മാറി. നദിയിൽ കുളിക്കാൻ വരുന്നവരുടെ മുന്നിൽ അവൾ എണ്ണയും താളിയും നീട്ടും. അത് വാങ്ങുന്നവരെ അവൾ കഴുത്തിനു കടിച്ച് ചോര കുടിച്ച് കൊലപ്പെടുത്തും. ഇങ്ങനെയുള്ള മരണങ്ങൾ തുടർക്കഥയായപ്പോൾ കൊട്ടിയൂർ പേടിച്ച് വിറച്ചു. ഒരു മന്ത്രവാദിക്കും അവളെ തളയ്ക്കാൻ സാധിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൊട്ടിയൂരപ്പനെ തൊഴാനെത്തിയ കാളക്കാട്ട് തന്ത്രി ആ നദിയിൽ കുളിക്കാനെത്തി.
പതിവ് പോലെ അദ്ദേഹത്തിന് നേരെയും നീലി താളിയും എണ്ണയും നീട്ടി. അദ്ദേഹം അത് മേടിക്കുകയും എന്നിട്ട് എൻ്റെ അമ്മ തന്ന അമൃതാണെന്ന് പറഞ്ഞ് അത് കുടിക്കുകയും ചെയ്തു. മഹാപണ്ഡിതനായ കാളക്കാട്ട് തന്ത്രിയിൽ നിന്നും അമ്മ എന്ന വാക്ക് കേട്ട നീലി അദ്ദേഹത്തെ കൊന്നില്ല. അങ്ങനെ നാട് വിറപ്പിച്ച നീലി എന്ന യക്ഷി പിന്നീട് അമ്മയായി, നീലിയാർ അമ്മയായി, പ്രകൃതീശ്വരിയായി. ഞാനും വരുന്നു കൂടെ എന്ന് പറഞ്ഞ് അവൾ കാളക്കാട്ടിൻ്റെ കൂടെ പടിഞ്ഞാറോട്ട് യാത്ര തിരിച്ചു. പിന്നീട് പശുവും നരിയും ഒരുമിച്ച് വാഴുന്ന കാട്ടിൽ എന്നെ കുടിയിരുത്തണമെന്ന് അവൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അവർ നടന്ന് നടന്ന് വളപട്ടണം പുഴയും കടന്ന് മാങ്ങാട്ടുപറമ്പിലെത്തി.
ചൂടാവ്.
പലതരത്തിലുള്ള കാട്ടുമരങ്ങളും തണൽ വിരിക്കുന്ന വിശാലമായൊരു കാടും കാവും അവർ കണ്ടു.
നമ്മളെ കാലിൽ
കാട്ടിലെ നരിയും നാട്ടിലെ പശുവും ഒരുമിച്ച് മേയുന്ന കാട്. മനോഹരമായ ആ കാട്ടിൽ വസിക്കാൻ നീലിക്ക് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിയ കാളക്കാട്ട് തന്ത്രി നീലിയെ ആ കാവിലെ ഒരു മരത്തിൽ ആണിയടിച്ച് പ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ ദേവി നീലിയാർ ഭഗവതിയായി, കോട്ടത്തമ്മയായി. നീലിയാർ ഭഗവതിയുടെ പ്രത്യേകത വർണ്ണത്തുണികളും അണിയലകളും ഒക്കെ കെട്ടിയ ഇരുപതിയുടെ ഇരുപതടി ഉയരമുള്ള തിരുമുടിയാണ്. നീലിയാർ അമ്മയെ കാണാൻ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ ഇവിടെ ഉത്സവ സമയങ്ങളിൽ എത്താറുണ്ട്. അമ്മയുടെ അനുഗ്രഹം നേടാറുണ്ട്.